ജനകീയ പ്രതിഷേധത്തിന് മുന്നിൽ മുട്ടുമടക്കി വാട്ടർ അതോറിറ്റി. ചാലിശ്ശേരി മെയിൻ റോഡ് സെന്ററിലെ അടച്ചുപൂട്ടിയ പൊതുപൈപ്പ് പുനഃസ്ഥാപിച്ചു. ചാലിശ്ശേരി മെയിൻ റോഡ് സെന്ററിൽ കഴിഞ്ഞ മുപ്പത്തിയെട്ട് വർഷമായി നിലനിന്നിരുന്ന പൊതുടാപ്പ് യാതൊരു കൂടിയാലോചനകളും കൂടാതെ വാട്ടർ അതോറിറ്റി ഏകപക്ഷീയമായ രീതിയിൽ അടച്ചുപൂട്ടുകയായിരുന്നു. വെള്ളിയാങ്കല്ല് പദ്ധതി യാഥാർത്ഥ്യമാകുന്നതിന് മുൻപ് കടുത്ത കുടിവെള്ളക്ഷാമം നേരിടുന്ന സമയത്തുപോലും ചാലിശ്ശേരി പ്രദേശവാസികൾ കിലോമീറ്ററുകളോളം വന്ന് വെള്ളം കൊണ്ടുപോയിരുന്നത് ഈ പൊതു പൈപ്പിൽ നിന്നാണ്. പൊതുടാപ്പ് ഏകപക്ഷീയമായി അടച്ചുപൂട്ടിയ വാട്ടർ അതോറിറ്റി നടപടിയിൽ പ്രതിഷേധവും ശക്തമായി. അടച്ചുപൂട്ടിയ വാട്ടർ അതോറിറ്റിയുടെ നടപടിക്കെതിരെ ആയിരം പേരുടെ ഒപ്പ് ശേഖരിച്ച് നാട്ടുകാർ മന്ത്രി എം ബി രാജേഷിന് നിവേദനം സമർപ്പിച്ചു. വിഷയത്തിൽ മന്ത്രിയുടെ ഓഫീസിൽ നിന്നുണ്ടായ അടിയന്തര ഇടപെടലിന്റെ ഭാഗമായി പഞ്ചായത്ത് ഓഫീസിൽ ജനപ്രതിനിധികളും വാട്ടർ അതോറിറ്റി ഉന്നത ഉദ്യോഗസ്ഥരും വ്യാപാരി വ്യവസായി പ്രതിനിധികളുമായി ചർച്ച നടത്തി. തുടർന്ന് ജനങ്ങൾക്ക് ആശ്രയമായ പൊതു ടാപ്പ് തുറന്നു പ്രവർത്തിപ്പിക്കാൻ തീരുമാനമെടുക്കുകയായിരുന്നു. തിങ്കളാഴ്ച ഉച്ചയോടെ ടാപ്പ് പ്രദേശത്ത് പുനഃസ്ഥാപിച്ചു. ടാപ്പ് പുനഃസ്ഥാപിച്ചതിനെ തുടർന്ന് ചാലിശ്ശേരി മെയിൻ റോഡ് സെന്ററിലെ വ്യാപാരികളും തൊഴിലാളികളും നാട്ടുകാരും ആഹ്ലാദം പങ്കുവയ്ക്കുകയും മധുരം വിതരണം ചെയ്യുകയും ചെയ്തു. വാർഡ് മെമ്പർ ശിവാസ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ടി എം കുഞ്ഞുകുട്ടൻ, പ്രമേഷ്, വേണു കുറുപ്പത്ത്, വ്യാപാരി വ്യവസായി സമിതി secretary T K Muhammad, Velayudhan K K, Babu Ali, Kannan, Keshavan എന്നിവർ പങ്കെടുത്തു.
ഇരുപത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ടോ എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kecheri.